Thiruvananthapuram Varkalaയിൽ അടുത്തടുത്ത് പ്രവർത്തിക്കുന്ന രണ്ട് സ്കൂളുകളിൽ സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. Kuraykkanni ഗവൺമെന്റ് LPGSലും HV UP സ്കൂളിലുമാണ് സാമൂഹ്യവിരുദ്ധർ അതിക്രമിച്ചു കയറി നാശനഷ്ടങ്ങൾ വരുത്തിയത്. പുസ്തകങ്ങൾ നശിപ്പിക്കുകയും ക്ലാസ് മുറികളിലെ ബോർഡുകളിലും ചുമരുകളിലും അസഭ്യവാക്കുകൾ എഴുതി പിടിപ്പിക്കുകയും ചെയ്തു. കൂടാതെ ടോയ്ലറ്റുകളിലെ പൈപ്പുകളും അടിച്ചു തകർത്തു. പ്രിൻസിപ്പൽ പ്രതികരിക്കുന്നു.
2023 നവംബറിലാണ് ആദ്യമായിട്ട് ഇതേപോലെ ഒരു സംഭവം നമ്മുടെ സ്കൂളിലുണ്ടാകുന്നത്. അന്ന് വേണ്ടത്ര നടപടി സ്വീകരിച്ചിട്ടില്ലാത്തതിനാലാവും വീണ്ടും ഇന്ന് സ്കൂള് തുറക്കുമ്പോൾ സ്കൂൾ വാൻ നശിപ്പിക്കുകയും അതിനകത്തിരുന്ന ഫയർ എക്സ്റ്റിങ്ക്വിഷറുകൾ എടുത്ത് വെളിയിൽ അത് പ്രയോഗിക്കുകയും സ്കൂളിലെ എല്ലാ ടാപ്പുകളും, കുട്ടികൾ ടോയ്ലറ്റിൽ ഉൾപ്പെടെയുള്ള എല്ലാ പൈപ്പുകളും ടാപ്പുകളും 10 ടാപ്പോളം അടിച്ചു പൊട്ടിച്ചിട്ടിരിക്കുന്ന നിലയിലാണ്. അപ്പോൾ നമുക്ക് ഒരു CCTV വേണമെന്നുള്ള ആവശ്യം പല ആവർത്തി ഞങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. പല സ്കൂളുകളിലും അതുണ്ട്.
വിവരങ്ങളുമായി ശ്രീനന്ദ PS ഒപ്പം ചേരുന്നു. ശ്രീനന്ദ, എന്താണ് വിവരങ്ങൾ? രണ്ട് സ്കൂളുകൾ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം.
കൃഷ്ണരാജ് പറഞ്ഞതുപോലെ Thiruvananthapuram Varkalaയിലാണ് അടുത്തടുത്ത് പ്രവർത്തിക്കുന്ന രണ്ട് സ്കൂളുകളിൽ സാമൂഹ്യവിരുദ്ധർ അഴിഞ്ഞാട്ടം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും സമാന 2023-ൽ സമാന രീതിയിലുള്ള ഒരു പ്രശ്നം ഈ സ്കൂളിലുണ്ടായിരുന്നു. ആ പ്രശ്നം വർക്കല പോലീസിനെ ബന്ധപ്പെട്ട അധികാരികളും ഒക്കെ തന്നെ അറിയിച്ചെങ്കിലും യാതൊരുവിധ നടപടികളും എടുത്തില്ല എന്നാണ് സ്കൂൾ പ്രിൻസിപ്പൽ പ്രതികരിച്ചത്. എന്തായാലും കഴിഞ്ഞ ദിവസം സാമൂഹ്യ വിരുദ്ധർ ഈ സ്കൂളിൽ അതിക്രമിച്ചു കടക്കുകയും സ്കൂളിന്റെ അകത്ത് 7-ാം ക്ലാസ്സിനകത്ത് കയറി അവിടെ ലൈബ്രറി അവർ ചെയ്തു വെച്ചിരുന്നു. ലൈബ്രറി ചെയ്തു വെച്ചിരുന്നത് പുസ്തകങ്ങളെല്ലാം എടുത്തെറിഞ്ഞ് നശിപ്പിക്കുകയും ക്ലാസ് മുറിയുടെ ബോർഡിൽ അസഭ്യവർഷം എഴുതുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലാബുകളിലെ പൂട്ട് പൊട്ടിച്ച് അകത്ത് കയറുകയും രാസവസ്തുക്കളും അതുപോലുള്ള ഉപകരണങ്ങളെല്ലാം തന്നെ നശിപ്പിക്കുകയും പിന്നെ കുട്ടികളും അധ്യാപകരും കൈ കഴുകുന്ന പൈപ്പ് അതുപോലുള്ള ബാത്റൂമിലെ പൈപ്പുകളും എല്ലാം തന്നെ അടിച്ചു പൊട്ടിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. ശേഷം സ്കൂൾ ബസ്സിനകത്ത് സൂക്ഷിച്ചിരുന്ന ഫയർ എക്സ്റ്റിംഗ്വിഷർ എല്ലാം തന്നെ കേടുവരുത്തിയ ശേഷം അത് സ്കൂൾ കോമ്പൗണ്ടിൽ പലയിടത്തായി എറിഞ്ഞിട്ട് പോവുകയുമാണ് ഈ ഒരു.
ശരി, ശ്രീനന്ദ PS ആണ് വിവരങ്ങൾ നൽകിയത്.